Hello friends, welcome back to my channel. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരൊറ്റ മാങ്ങ വെച്ചിട്ട് നമുക്ക് കിടിലൻ ഒരു പുഡിങ് ഉണ്ടാക്കട്ടോ. നമ്മളെ മക്കളെല്ലാം ഇപ്പോൾ സ്കൂളൊക്കെ അടച്ചിട്ടുള്ള ടൈമിൽ വീട്ടിലുണ്ടാവുമല്ലോ. അപ്പോൾ നമ്മളെ മക്കളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് വായിലിട്ടാൽ അലിഞ്ഞു പോകും ഐറ്റാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനാവശ്യമായിട്ട് ആദ്യം തന്നെ ഞാൻ ഇതേപോലെ നന്നായിട്ട് പഴുത്ത മാങ്ങയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല മധുരമുള്ള നല്ല മാങ്ങ എടുക്കാനായിട്ട് നോക്കുക. അത് ഇതേപോലെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഒന്ന് മുറിച്ചെടുത്ത് വന്നിട്ടുണ്ട്. വലിയ മാങ്ങ ആയതുകൊണ്ട് തന്നെ ഒരു മാങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിന് കണക്കായിട്ടുള്ള ബാക്കി ഇൻഗ്രീഡിയൻസ് കൂടി പറയുന്നുണ്ട്. അപ്പോൾ ഇതാ ഇതേപോലെ മൊത്തത്തിൽ ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. തൊലി കളയണേ. തൊലി കളഞ്ഞതിന് ശേഷം അതിന് ശേഷം ഇതാ കുറച്ച് ബ്രെഡ് എടുത്തിട്ടുണ്ട്. സൈഡൊക്കെ കളഞ്ഞിട്ട് ബ്രെഡ് എടുത്തിട്ടുണ്ട്. എട്ട് പീസ് ബ്രെഡാണ് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു മാങ്ങയ്ക്ക്, ഒരു വലിയ മാങ്ങയ്ക്കാണ് കേട്ടോ. അതിനുശേഷം ഇതാ ഇതേപോലെ നേരത്തെ മാറ്റി വെച്ച ആ ഒരു മാങ്ങ ഉണ്ടല്ലോ, അത് മൊത്തം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ജാറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുക. മാങ്ങയുടെ മധുരം നോക്കിയിട്ട് വേണം പഞ്ചസാര ഇട്ട് കൊടുക്കാനായിട്ട്. ഞാൻ നല്ല മധുരമുള്ള മാങ്ങയായതുകൊണ്ട് തന്നെ ഒന്നര സ്പൂൺ പഞ്ചസാരയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പം മധുരം കുറച്ച് നമ്മളെ പുഡിങ്ങിന് ആവശ്യമാണല്ലോ. അതിന് ശേഷം ഇതാ കുറച്ച് പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് അടിയാൻ മാത്രം ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ, ലൂസായി പോവരുത്. ഇതേപോലെ നല്ല തിക്കായിട്ട് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അടിച്ചെടുക്കണേ. അപ്പോൾ ഒട്ടും കട്ടയില്ലാതെ ലൂസാവാതെ ശ്രദ്ധിക്കണം. കുറച്ച് പാല് മാത്രം ഒഴിച്ചിട്ട് ഇതേപോലെ അടിച്ചെടുക്കാനായിട്ട് നോക്കാം. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇത് ഒട്ടും ലൂസായിട്ടില്ല. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. വെള്ളമായാലും പാലായാലും ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് കുറച്ച് മാത്രം ഒഴിച്ചു കൊടുക്കുക. ശേഷം ഇതാ ഞാനൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റി കൊടുത്തിട്ടുണ്ട്. മാറ്റി കൊടുത്തിട്ട് ഇത് അവിടെ നിൽക്കട്ടെ. അതിനുശേഷം ഞാൻ ഒരു പാത്രം ഇതേപോലെ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു പാക്കറ്റ് പാലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഒരു പാക്കറ്റ് പാലെടുത്തതിന് ശേഷം ഒട്ടും വെള്ളം ചേർക്കാതെ ഇതേപോലെ എടുക്കണം കേട്ടോ. ഒട്ടും വെള്ളം ചേർക്കാനായിട്ട് പാടില്ല. അതിനുശേഷം ഇതാ നമുക്കിതൊന്ന് ചൂടാവാനായിട്ട് വെക്കാം. ചൂടാവാനായിട്ട് വെച്ചതിന് ശേഷം ഒരു ചെറിയൊരു ബൗളെടുത്തിട്ട് അതിലേക്ക് കുറച്ച് പാലൊഴിച്ച് കൊടുത്തിട്ട് സാ സാധാ പാലാണ് എടുക്കേണ്ടത് കേട്ടോ. പാലെടുത്തതിന് ശേഷം ഇതിലേക്ക് കോൺഫ്ലവർ ഒരു സ്പൂണ് ഇട്ട് കൊടുത്തിട്ട് കട്ടയില്ലാതെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണേ. ഒരു സ്പൂൺ കോൺഫ്ലവർ ഇതാ ഇതേപോലെ എടുത്തിട്ടുണ്ട്. ഒട്ടും കട്ടയില്ലാതെ നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ട് എടുക്കുക. കോൺഫ്ലവർ എന്തായാലും നിങ്ങൾ എടുക്കാനായിട്ട് നോക്കണേ. അപ്പോൾ കോൺഫ്ലവർ ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു സ്പൂൺ മൈദാമാവ് എടുത്താൽ മതി. മൈദാമാവ് ഇതേപോലെ ഒന്ന് കലക്കി കൊടുത്താൽ മതി. അതിന് ശേഷം നമുക്കിതൊന്ന് മാറ്റി വെക്കാം. നമ്മൾ പാല് ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇത് ഇതേപോലെ നമ്മൾ നേരത്തെ ചൂടാവാനായിട്ട് വെച്ച പാലിതാ തിളച്ച് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ തിളച്ചതിന് ശേഷം ഇതൊന്ന് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് ഒന്നുകൂടി ഒന്ന് തിളച്ച് വരട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യുക. തിളച്ചതിന് ശേഷം ഇതാ നേരത്തെ മാറ്റി വെച്ച ആ കോൺഫ്ലവർ മിക്സ് ഉണ്ടല്ലോ, അത് ഇതേപോലെ ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തതിന് ശേഷം കൈവിടാതെ ഇതേപോലെ നന്നായിട്ട് മിക്സ് ആക്കണം, അല്ലെങ്കിൽ കട്ട കെട്ടിപ്പോവും. പ്രത്യേകം ശ്രദ്ധിക്കണം, പ്രത്യേകം പറയുന്നു, കൈവെക്കാതെ ഇതേപോലെ നന്നായിട്ട് മിക്സാക്കി കൊടുക്കണേ. മിക്സാക്കി കൊടുത്തതിന് ശേഷം നല്ല തിക്കായിട്ട് വരണം. ഇത് തിക്കായിട്ട് വരുന്നത് വരെ ഇതേപോലെ നന്നായിട്ട് ഒന്ന് മിക്സാക്കാം. മിക്സാക്കിയതിന് ശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ച ആ ഒരു മാങ്ങയുടെ മിക്സ് ഉണ്ടല്ലോ, അതൊഴിക്കുന്ന വീഡിയോ എടുക്കാൻ വിട്ടുപോയതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു മാങ്ങയുടെ മിക്സ് കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതുകൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇതേപോലെ മിക്സാക്കി എടുക്കുക. നമ്മളെ ആ ഒരു മാങ്ങയും ആ ഒരു കോൺഫ്ലവറിൻ്റെ മിക്സും എല്ലാം കൂടി ഇതാ മിക്സായി വന്നിട്ടുണ്ട്. ഇതേപോലെ ചെറു തീയിൽ വെച്ചിട്ട് വേണം ഇതെല്ലാം ഒന്ന് സെറ്റാക്കിയിട്ട് എടുക്കാൻ കേട്ടോ. നന്നായിട്ട് ചെറു തീയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് സെറ്റാക്കി കുറുക്കി എടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഇതാ ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നെയ്യ് ഒഴിക്കുന്നതോട് കൂടി ഇതിലേക്ക് കുറച്ച് ഏലക്കാപ്പൊടി കൂടി ഇട്ട് കൊടുത്താൽ നല്ലൊരു ഫ്ലേവറും നല്ലൊരു ടേസ്റ്റും ആയിരിക്കും. അപ്പോൾ ഏലക്കായുടെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ അതുകൂടി ഇട്ട് കൊടുക്കാനായിട്ട് നോക്കാം. അതിനുശേഷം നെയ്യ് ഒഴിച്ചതിന് ശേഷം ഒന്നുകൂടി നന്നായിട്ടൊന്ന് തിക്കാക്കിയിട്ടെടുക്കുക. ഇതേപോലെ കിട്ടിയിട്ടുണ്ട്. നമുക്കിത് വേഗം ചൂടോടുകൂടി തന്നെ സെറ്റാക്കി എടുക്കണം, തണിഞ്ഞു പോവരുത്. ചൂടോടുകൂടി ഇതാ ഇതേപോലെ ഒരു ബൗളെടുക്കുക. നല്ലൊരു വട്ടത്തിലുള്ള ബൗളെടുക്കാനായിട്ട് നോക്കുക, അല്ലെങ്കിൽ വട്ടത്തിലുള്ള സ്റ്റീൽ പ്ലേറ്റ് എടുക്കട്ടോ. അപ്പോൾ ഇതാ നമ്മളെ ഈ ഒരു മിക്സ് കുറച്ച് ഭാഗം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ബ്രെഡ് ഇതേപോലെ നന്നായിട്ടൊന്ന് ഫില്ലാക്കി വെച്ച് കൊടുക്കുക. അതിനുശേഷം കുറച്ച് ചെറിയാണ് ഇട്ട് കൊടുക്കുന്നത്. ചെറിയ ചെറുതായിട്ടൊന്ന് കട്ടാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ മിക്സ് ഒഴിച്ചു കൊടുക്കുക. ചൂടോടുകൂടി തന്നെ ഒഴിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. ഇതേപോലെ മിക്സ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം കുറച്ച് ബ്രെഡ് കൂടി ഇതേപോലെ ഫില്ലാക്കി കൊടുക്കുക. അതുപോലെ മൂന്ന് ലെയറായിട്ടാണ് ഞാൻ ഇത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇതേപോലെ ഇതാ രണ്ടാമത്തെ ലെയറും അതേപോലെ ചെയ്തതിന് ശേഷം ചെറിയിട്ട് കൊടുക്കുക. ബാക്കിയുള്ള മിക്സ് കൂടി ഒഴിച്ചു കൊടുക്കുക. ബാക്കിയുള്ള മിക്സും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഇതാ ഇതേപോലെ ഒന്നുകൂടി സ്പൂൺ വെച്ചിട്ട് ഇതേപോലെ എല്ലായിടെയും ഒന്ന് പരത്തി കൊടുക്കുക. അപ്പോൾ എല്ലായിടെയും ഒന്ന് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതാ ഇത് നന്നായിട്ട് എല്ലായിടെയും ഒന്ന് ഫില്ലാക്കി കൊടുത്ത് കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫൈനലി ലാസ്റ്റ് ഇത് മൂന്നാമത്തെ ലെയറും കൂടി ബ്രെഡ് വെച്ച് കൊടുത്തിട്ട് ബാക്കിയുള്ള ഫുൾ ആയിട്ടുള്ള ആ ഒരു മിക്സ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എട്ട് ബ്രെഡും ഒരു മാങ്ങയും ഒരു പാക്കറ്റ് പാലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ബാക്കിയുള്ള ബ്രെഡ് കൂടി വെച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്നിതാ ഇതേപോലെ കവറാക്കി കൊടുക്കാം. ഇതാ മൊത്തത്തിൽ ഇതേപോലെ കവർ ചെയ്തെടുത്തിട്ടുണ്ട്. എടുത്തതിന് ശേഷം ബാക്കിയുള്ള ആ ഒരു ചെറി കൂടി ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുക. നല്ല കാണാൻ നല്ല മൊഞ്ചല്ലേ അല്ലേ? ഈ ചെറി കൂടി ഇട്ടപ്പോൾ നല്ലൊരു മൊഞ്ചാണ്. ഇത് കഴിക്കാനും നല്ലൊരു ടേസ്റ്റിയാണ് കേട്ടോ. വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന നല്ലൊരു അടിപൊളി ഒരു പുഡിങ്ങാണ് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള ചെറി കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം എൻ്റെ കയ്യിൽ കുറച്ച് അണ്ടിപ്പരിപ്പ് ഉണ്ടായിരുന്നു. അണ്ടിപ്പരിപ്പ് കൂടി ഇതിന് മുകളിലോട്ട് ഇട്ട് കൊടുക്കുക. നിങ്ങളെ കയ്യിൽ നട്ട്സ് എന്താണുള്ളത് അതൊക്കെ ഇട്ട് കൊടുക്കട്ടെ. അപ്പോൾ അണ്ടിപ്പരിപ്പ് ഇതേപോലെ കുറച്ച് ക്രഷ് ആക്കിയിട്ട് അതുകൂടി ഇട്ട് കൊടുക്കുക. അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ ഈ ഒരു പുഡിങ് ഇതാ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് തണുപ്പിച്ചിട്ടും കഴിക്കാം, അല്ലാതെ ഇതേപോലെയും നിങ്ങൾക്ക് കഴിക്കാം. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും കഴിക്കാം. അപ്പോൾ നമ്മൾ മക്കൾക്ക് ഉറപ്പായിട്ടും ഇത് ഇഷ്ടപ്പെടും. ഈ ഒരു മിക്സും ഈ ഒരു ചെറിയും ഈ ഒരു അണ്ടിപ്പരിപ്പെല്ലാം ഇട്ടതുകൊണ്ട് തന്നെ നല്ലൊരു ടേസ്റ്റാണ്. നെയ്യ് ഒഴിച്ചതുകൊണ്ട് ആ ഒരു ഫ്ലേവറും കൂടിയുണ്ട്. അപ്പം നമ്മളെ ഈ ഒരു പുഡിങ് എല്ലാവരും തയ്യാറാക്കി നോക്കുക. ബ്രെഡും പാലും എല്ലാവരുടെ വീട്ടിലുണ്ടാവും. ഇപ്പം മാങ്ങാ സീസണും കൂടിയാണ്. അപ്പം മാങ്ങയും നിങ്ങൾ വാങ്ങിയിട്ട് ഇതേപോലെ നമ്മളെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കുക. നമ്മൾ ഭക്ഷണം കഴിച്ചതിന് ശേഷം ഇത് ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ കഴിക്കാൻ സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Okay, thank you for watching.